കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് അനീഷ് തോമസ്. ഞാൻ ഫരീദാബാദിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് ദൈവത്തിന് മഹത്വം, നന്ദി, അമ്മ മാതാവിന് സ്തുതി. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് കഴിഞ്ഞ വർഷം ജൂലൈ 30-ാം തീയതിയാണ്. ഇവിടെ വരാൻ കാരണം എനിക്ക് 15 വർഷമായിട്ട് രോഗമുണ്ടായിരുന്നു. രോഗം പിറ്റ്യൂട്ടറി എഡിനോമ എന്ന് പറയും. അത് ബ്രെയിൻ സംബന്ധിച്ചുള്ളതാണത്. അത് 15 വർഷമായിട്ട് അതിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 3 ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സർജറിയൊക്കെ കഴിഞ്ഞതാണ്. ഫോളോ അപ്പ് കേസാണ്. ഏറ്റവും വലിയ കൃപ അത് മലിഗ്നൻ്റ് അല്ലായിരുന്നുകൊണ്ട്, പക്ഷേ ഇത് റിക്കറിങ് ആവുന്ന സാധനമാണ്. എല്ലാ വർഷവും ഇത് ഫോളോ അപ്പ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അതുമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ. എനിക്ക് എല്ലാ വർഷവും ചെക്കപ്പും ചെയ്ത് അപ്പം ഈ ജോലി മേഖലയിലും ശ്രദ്ധ പോകത്തില്ലായിരുന്നു. എനിക്ക് ഇതിന് കണ്ടിന്യൂസ് ഫോളോ അപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈയിടയിലൊക്കെ ഫോളോ അപ്പ് ചെയ്ത് തന്നെ ഈയിടെ വന്ന് കൊറോണയുടെ സമയത്ത് പിന്നെയും ഇത് ഫോളോ അപ്പ് നിന്നുപോയി. നിന്ന് പോയി കഴിഞ്ഞുടനെ പിന്നെ ഫോളോ അപ്പ് ചെയ്ത് MRI എടുത്തപ്പം ഈ ട്യൂമർ അങ്ങ് വളർന്നിരിക്കുവാണ്. ട്യൂമർ കണ്ടമാനം വളർന്ന് അതുകൊണ്ട് പേടിച്ച് പോയി. പിന്നെ ഞാൻ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചെന്നെ പറഞ്ഞു, അവർ സർജറി അല്ലെങ്കിൽ റേഡിയേഷൻ ചെയ്താലേ പറ്റുള്ളൂന്ന്. റേഡിയേഷനാണ് ഇതിൻ്റെ മാർഗം. അത് കഴിഞ്ഞ് മനസ്സങ്ങ് ഭയപ്പെട്ടു പോയി. പിന്നെ അത് കഴിഞ്ഞാണ് ഇവിടുത്തെ കാര്യം കൃപാസനം വഴി അറിഞ്ഞത്. ഒത്തിരി പേർക്ക് സൗഖ്യങ്ങൾ ലഭിക്കുന്നു, വിട്ടുപോകാത്ത രോഗങ്ങളൊക്കെ സൗഖ്യം പെടുന്നു. ആ വിശ്വാസത്തിൽ ഞാനിവിടെ കഴിഞ്ഞ വർഷം വന്ന്, ജൂലൈയിലാണ് വന്നത്. ഉടമ്പടി എടുത്തതിൻ്റെ കൂടെ തന്നെ ഞാനത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ചെന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു വാർത്ത കേട്ട് എനിക്ക് സർജറിയും റേഡിയേഷനും ചെയ്യണ്ടെന്ന് പറഞ്ഞു. സർജറിയും റേഡിയേഷൻ ചെയ്യേണ്ട, ആ ട്യൂമർ അധികം വളർന്നില്ല, അത് ഫോളോ അപ്പിന് പിന്നെ 3-4 മാസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഈയിടെ പിന്നെയും MRI എടുത്ത് റിപ്പോർട്ട് എടുത്ത് വന്നപ്പം അവിടെ ആ ട്യൂമറേ ഇല്ല. ഇപ്പം അവിടുന്ന് ആ ട്യൂമർ മാറിയിരിക്കുക. പ്രീവിയസ് റിപ്പോർട്ടും ഇപ്പോഴത്തെ റിപ്പോർട്ടും കമ്പയർ ചെയ്തപ്പം ഒത്തിരിയും വ്യത്യാസമുണ്ട്. ഒരു ട്യൂമറും ഇല്ലാതെ അവിടുന്ന് അത് ട്യൂമർ തന്നെ മാറിയിരിക്കുവാണ്. എല്ലാം നോർമലായിരിക്കുവാണ് ഇപ്പോൾ എൻ്റെ. അതിന് ഞാൻ എൻ്റെ അമ്മ മാതാവിനോടും ദൈവത്തോടും ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. ഈ വലിയൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടത്തിയതിന്, സാക്ഷി പറയാൻ എന്നെ ഇടയാക്കിയതിന്, ഇവിടെ വരാൻ താമസിച്ചു പോയി, അതിന് ഞാൻ മാപ്പ് എൻ്റെ അമ്മ മാതാവിനോടും ദൈവത്തോടും ഞാൻ പറയുന്നു.
ഇനിയും പറയാനുള്ളത്, ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് കൂടുതൽ അനുഭവപ്പെട്ടത് ദൈവത്തോട് കൂടുതൽ അടുക്കാനും ദൈവവചനം കൂടുതൽ അറിയിക്കപ്പെടാനും എനിക്ക് ഉന്മേഷം നൽകിയത് ഈ ഇവിടുന്ന് എടുത്ത ഉടമ്പടിയിലും കൂടുതൽ വിശ്വാസത്തിലേക്ക് വരാനും എനിക്ക് പ്രേരണ നൽകിയ എൻ്റെ മാതാവും പ്രവർത്തികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. രോഗികളെ കാണാൻ പോയിട്ടുണ്ട്. പിന്നെ പത്രം കൊടുക്കുന്നത് ഞാൻ ചെയ്തു പോയി. ആ ഇച്ചിരി ലേറ്റായി പോയി. അത് കൺഫ്യൂസ്ഡ് ആയിരുന്നു, അത് എവിടെ എങ്ങനെ കൊടുക്കണമെന്ന്. അതിലിച്ചിരി ലേറ്റായിപ്പോയി. ബാക്കി ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞ് രോഗികളെ കാണാൻ പോയിട്ടുണ്ട്. എന്നെ കൊണ്ടാകുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അത് മുന്നോട്ട് ചെയ്യാനുള്ള വലിയ ആഗ്രഹങ്ങളാണ്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ നൽകി ദൈവത്തിനോടും അമ്മ മാതാവിനോടും ഹൃദയം നിറഞ്ഞ നന്ദി എന്നും എപ്പോഴും പറയും. മുന്നോട്ടും ആത്മീയ ജീവിതം ജീവിക്കാൻ എന്നെ പ്രേരിപ്പിക്കണം എന്നാണ് ദൈവത്തോട് ഞാൻ പറയണത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഒരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഇദ്ദേഹം ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ടും ഒക്കെ ആയിട്ടാണ് വന്നത്. അതായത് ഒരു പിറ്റ്യൂട്ടറി അഡിനോമ എന്നൊരു രോഗമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സൗഖ്യം ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതിനുശേഷം എൻ്റെ റിപ്പോർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം അറസ്റ്റഡ് ആയെന്നുള്ളതും ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇനി മുന്നോട്ട് നോർമലായിട്ട് പോകാമെന്നുള്ളൊരു ബോധ്യത്തോട് ആ ഒരു അനുഭവം പങ്കുവെക്കാനാണ് ഇത്രയും ദൂരം സാക്ഷ്യം പറയാനായിട്ട് എത്തിച്ചേർന്നത്. ഒരുപക്ഷെ അതിൻ്റെ ഒരു ഉടമ്പടി അവസാനം പറയുന്നത് പോലെ ആ ഉടമ്പടിയിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുവാനായിട്ടൊരു ശ്രമം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ ഉടമ്പടി ഇതുപോലെ ഓരോരുത്തർക്കും ജീവിതത്തിലും അവർക്ക് അവരുടെ ആവശ്യമായ സൗഖ്യമെങ്കിൽ സൗഖ്യം, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ മാറുന്നതാണെങ്കിൽ അങ്ങനെ. പക്ഷെ അത് ഒരു വ്യക്തി ആ ഒരു ഉടമ്പടിയിലെടുക്കുന്ന ടൈമിനും ഇൻവെസ്റ്റ്മെൻറ്റിനും അനുസരിച്ച് ഒരനുഭവം ലഭിക്കുന്നുള്ളതാണ്. ഇവിടെ ഇപ്പം സാക്ഷ്യങ്ങൾ നിങ്ങൾ 10-10,000-ലധികം സാക്ഷ്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മളിങ്ങനെ ഏറ്റവും ഇപ്പോൾ ഓരോ ദിവസവും വരുന്നതിൽ ഏറ്റവും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നത് നമ്മളത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ വെറുതെ കേട്ട് കളയാതെ പ്രാർത്ഥനയോടെ, കാരണം ഒരാൾ ജീവിതത്തിൽ കടന്നുപോയിട്ടുള്ള വളരെ ക്രിട്ടിക്കലായിട്ടൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അവർ വിശ്വാസം മുറുകെ പിടിച്ചതെന്നും ആ വിശ്വാസത്തിൽ എങ്ങനെയാണ് ദൈവം അവർക്ക് മറുപടി കൊടുത്തതെന്നും ബോധ്യത്തിൽ നിന്നുകൊണ്ട് പറയുന്ന സാക്ഷ്യങ്ങളാണ്. ഇപ്പോൾ ഇത് ഒരു സൗഖ്യത്തിൻ്റെ കാര്യമാണെങ്കിൽ ഓരോ എല്ലാ വിഷയങ്ങളും ഇങ്ങനെ ഓരോ വ്യക്തികളും ഇവിടെ ഒന്ന് പറയുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും ഏറെ പ്രത്യേകിച്ച് ലഭിച്ച വലിയ സൗഖ്യത്തിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.